സ്വതന്ത്ര ചിന്തകയുമായ ജാമിദ ടീച്ചർക്കെതിരെ തെറിത്താത്ത എന്ന് എതിരാളികൾ വിശേഷിപ്പിക്കുന്ന ഷെഫീന ബീവി എന്ന യൂട്യൂബർ നിരന്തരം നടത്തുന്ന പ്രചാരണത്തിനെതിരെ കോടതി ഇടപെടൽ. കഴിഞ്ഞ 2 വർഷമായി ഷെഫീന ബീവി ജാമിദ ടീച്ചർക്കെതിരെ തുടർച്ചയായി അശ്ലീല പരാമർശങ്ങൾ നിറഞ്ഞ വീഡിയോ പ്രസിദ്ധീകരിക്കുകയും കലാപാഹ്വാനം ഉൾപ്പെടെ നടത്തുകയും ചെയ്യുകയാണ്. ജാമിദ ടീച്ചറെ കൊല്ലണം എന്നുൾപ്പെടെ ഷെഫീന ബീവി തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ വഴി ആഹ്വാനം ചെയ്തിരുന്നു. ചിലരെ ഉപയോഗിച്ച് അതിനുള്ള ശ്രമങ്ങൾ ഷെഫീന ബീവി നടത്തുകയും ഉണ്ടായി എന്ന് ജാമിദ ടീച്ചർ ആരോപിക്കുന്നുണ്ട്. ഇത്തരം വീഡിയോകളുടെ പ്രസിദ്ധീകരണവും തടയുന്നതിന് ജാമിദ ടീച്ചർ പോലീസിനെ സമീപിച്ചിരുന്നെങ്കിലും ഷെഫീന ബീവി പിന്മാറിയിരുന്നില്ല. ഇതേ തുടർന്നാണ് ജാമിദ ടീച്ചർ ഹൈക്കോടതി അഭിഭാഷകയായ അഡ്വക്കേറ്റ് വിമല ബിനുവിനെ സമീപിക്കുകയും കൊയിലാണ്ടി മുൻസിഫ് കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും ചെയ്തത്. ഈ കേസിൽ വാദം കേട്ട കോടതി ആദ്യ ദിനം തന്നെ ഷെഫീന ബീവി പ്രസിദ്ധീകരിച്ച വീഡിയോകൾ മാനഹാനി ഉണ്ടാക്കുന്നതാണെന്ന് കണ്ടെത്തി. ഷെഫീന ബീവി തുടർന്ന് ജാമിദ ടീച്ചർക്കെതിരെ വീഡിയോ എടുക്കുന്നതിൽ നിന്ന് വിലക്കുകയും ഇതുവരെ പ്രസിദ്ധീകരിച്ച വീഡിയോകൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ പേജുകളിൽ നിന്ന് നീക്കം ചെയ്യാനും ഉത്തരവിട്ടു. ഷെഫീന ബീവി ഇതാദ്യമായല്ല ഇത്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നതെന്ന് ജാമിദ ടീച്ചറുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി.
എന്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇപ്പോൾ ചെയ്യാറില്ല. അതെന്തുകൊണ്ടെന്നാൽ പ്രധാനമായിട്ടും റീച്ചില്ല, ആളുകൾ കാണുന്നില്ല. പിന്നെ എന്തിനാണ്, എത്ര പണിയുണ്ട് യഥാർത്ഥത്തിൽ ഒരു വീഡിയോ സംഗതി എങ്ങനെയായാലും ഇന്ന് വെറുതെ നടക്കുന്ന പോലും പൈസ കൊടുക്കണമെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങേയറ്റം പണിയെടുത്ത് കുറേ സമയം എടുക്കണം. 2 മണിക്കൂർ എന്തായാലും ഒരു ദിവസം ആദ്യമേ കെട്ടി മറിയണം. കാരണം എത്ര ഒരു എങ്ങനെ യൂട്യൂബിന്റെ ദൃഷ്ടിയിൽ റെക്കമെൻഡേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ വെറുതെയാണ്. മാത്രമല്ല എന്റെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് എന്താ പറയുക, മോണിറ്റൈസേ ഇല്ല. പക്ഷേ ഇവിടെ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുക. എന്താ കാരണം, ഇവിടെ ഒരു വലിയ ന്യൂസ് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഏറ്റവും വിശ്വസ്തമായ അഥവാ കേവലം ആളുകളുടെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കട്ടെ. നിങ്ങൾ കേവലം ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ടാൽ മില്യൺ കണക്കിൽ വ്യൂസ് വരുന്ന ഒരു ചാനൽ, അതേതാ? വിശ്വസനീയമല്ലാത്ത നുണ മാത്രം പറയുന്ന ചാനൽ. എന്താ, കാവിപ്പടയാണോ, അല്ലെങ്കിൽ ചലൻ TV ആണോ, അല്ലെങ്കിൽ കർമ്മ ന്യൂസാണോ? അതിനേക്കാളും തരം താഴ്ന്ന നുണ അല്ലാതെ പറയില്ല. വായ തുറക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നീട് എന്താണ്, ഭക്ഷണം കഴിക്കാനും നുണ പറയാനും എന്ന് പറയുന്ന അതേ ഒരു സിസ്റ്റമുള്ള ഒരു ചാനലാണ് യഥാർത്ഥത്തിൽ ഈ മറുനാടൻ എന്ന് പറയുന്ന ആ ചരക്കിന്റെ ചാനൽ. ആ ചരക്കിന്റെ ചാനലിലൂടെ പറയുന്ന വാക്ക് ഇത്ര ആളുകൾ, അതാണ് ഞാൻ പറയുന്നത്, മണിക്കൂർ കൊണ്ട് മില്യൺ കണക്കിന് ആളുകളാണ് അത് കാണുന്നത്. എന്ത്? ഈ മുത്തം നുണ, പച്ച നുണയാണ് ആളുകൾ ഈ കേൾക്കുന്നത്. സത്യവുമായി ഒരു ബന്ധവുമില്ല. അതിന്റെ അടിസ്ഥാനമാണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ച ആ മറുനാടൻ ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരു പമ്പര വിഡ്ഢി എന്ന് പറഞ്ഞാൽ ഒരു തവണ കിണറ്റിലെ തവള എന്ന് പോലും പറയാൻ പറ്റില്ല. മൊത്തം നുണ പടച്ചുണ്ടാക്കി, പച്ചക്കള്ളം പടച്ചുണ്ടാക്കി എന്തൊക്കെയേ തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? സാമൂഹ്യ പ്രവർത്തക ആരാണ് സാമൂഹ്യ പ്രവർത്തക? നമ്മൾ കേട്ടിട്ടുണ്ട് സാമൂഹ്യ പ്രവർത്തകയും പരിഷ്കർത്താവും ഒക്കെ ആയിട്ടുള്ള അംബേദ്കറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം ഝാൻസി റാണിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സാമൂഹ്യ പരിഷ്കർത്താക്കൾ അത്തരത്തിൽ ഭയങ്കര സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള, നോക്കണം, അയ്യൻകാളി, AKG വരെ, EMS വരെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ അവരാണ്. പക്ഷേ ഈ ഏറ്റവും ലോകത്ത് വെറുക്കപ്പെട്ട നുണ മാത്രം പറയുന്ന ഒരു സ്ത്രീ, ആ നുണ മാത്രം പറയുന്ന ആ സ്ത്രീയുടെ വാക്കുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നുണ മാത്രം പറയുന്ന ഒരു മറുനാടൻ സാജന്റെ ഒരു വാർത്താ വായനക്കാരൻ വന്ന് തള്ളുകയാണ് അതിലിരുന്നിട്ട്. എന്ത് പച്ചക്കള്ളങ്ങൾ എന്താ പറയുന്നത്? ഇപ്പോൾ ജാമിദ സഫീനക്കെതിരെ കൊടുത്ത കേസിനെ തുടർന്ന് ഇപ്പോൾ സഫീനയുടെ വീട് വരെ പോലീസ് വളഞ്ഞിട്ടുണ്ട്. ഏത് സമയത്തും സഫീനയെ അറസ്റ്റ് ചെയ്യാം. പണ്ടൊക്കെ നമ്മൾ മഅദനിയെ ഈ കോലത്തിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ ഭരണത്തിൽ അഥവാ VS Achuthanandan മുഖ്യമന്ത്രിയാകുമ്പോൾ ഒരു അർഷിത അട്ടല്ലൂരി എന്നോ മറ്റോ പറയുന്ന ഒരു പോലീസുകാരിയുടെ നേതൃത്വത്തിൽ ആ വീടൊക്കെ വളഞ്ഞ് ഇതേ രീതിയിലേക്കാണ് ഇപ്പോൾ സഫീനയുടെ വീട് പോലീസ്. കാരണം ഇവിടെ ഏതോ ഒരു മുനിസിപ്പൽ കോടതിയിലോ മറ്റോ ഈ സാമൂഹ്യ പരിഷ്കർത്താവും സ്വതന്ത്ര ചിന്തകയും വേറെ ഇങ്ങനത്തെ ഒരു ചിന്ത ഉള്ള ഒരു സ്ത്രീ ലോകത്തില്ല. കാരണം ഇവൾക്ക് ശരിക്കും എനിക്ക് തോന്നുന്നു അന്താരാഷ്ട്ര അവാർഡ് എന്ന് പറഞ്ഞാൽ ഗിന്നസ് ബുക്കിലൊക്കെ സ്ഥാനം വരേണ്ടതാണ്. ഇത്രയേറെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കണ ഇവളുടെ ഈ നാവ് കൊണ്ട് ലോകത്ത് സംഭവിച്ച പരിഷ്കരണങ്ങൾ, അതാണ് സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറഞ്ഞാൽ. ഇനി ലോകത്തുള്ള എല്ലാവിധ അനാചാരങ്ങൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ശക്തമായിട്ട് രംഗത്ത് വന്ന് എന്താ പറയുക, നമ്മൾ അംബേദ്കറൊക്കെ ഇവരുടെ എത്രയോ ആയിരത്തിലൊന്ന് പോലുമുള്ള ഒരു പരിഷ്കർത്താവ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്നതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരൊക്കെ ഇവളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരൊക്കെ പിന്നിൽ നിൽക്കണം. ഇപ്പൊ പ്രവാചകനെ കുറിച്ച് പറയുന്നിടത്ത് ഈ മൈക്കൽ ഹാർട്ട് എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്, ഞാൻ 100ഓളം ദ 100 എന്ന പുസ്തകത്തിൽ അതിൽ ഏറ്റവും സവിശേഷ തലവനായിട്ട് ആ 100 ആളുകളെ കുറിച്ച് പറയുന്ന ആ എന്റെ പുസ്തകത്തിൽ മുന്നിൽ നിർത്താൻ ഞാൻ യോഗ്യനായിട്ട് കാണുന്നത് മുഹമ്മദ് നബിയെയാണെന്നാണ്. അപ്പോൾ എന്നതുപോലെ ഇവളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞു പോയിട്ടുള്ള പരിഷ്കർത്താക്കൾ അഥവാ ഈ പറയുന്ന അംബേദ്കർ, സഹോദരൻ അയ്യപ്പൻ, EMS, AKG എന്ന് വേണ്ട ഒട്ടനേകം ശ്രീനാരായണ ഗുരു, സ്വാമി വിവേകാനന്ദൻ, അത്തരത്തിലുള്ള ഒട്ടനേകം പരിഷ്കർത്താക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. പക്ഷെ ആ വിവിധ ഭാഗങ്ങളിലുള്ള പരിഷ്കർത്താക്കളെ ഒരു 100 എണ്ണം തെരഞ്ഞെടുത്തിട്ട് ഇപ്പം മറുനാടൻ സാജൻ ഒരു ബുക്കുണ്ടാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ കൊടുക്കാവുന്ന പരിഷ്കർത്താവ് ജാമിതയുടെ പേരാണ് എന്ന് തോന്നിപ്പോകും ഈ വിടുവായന്റെ വർത്താനം കേട്ടാൽ. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ത്, ഈ സാമൂഹ്യ പരിഷ്കർത്താവായ ഈ സ്വതന്ത്ര ചിന്തകയായ ഈ ജാമിത എന്ന് പറയുന്ന ടീച്ചർ, അവൾ ടീച്ചറെ അല്ല എന്ന് വിവരാവകാശ പ്രകാരം നോക്കിയപ്പോഴൊന്നും അവൾ 10-ാം ക്ലാസ് തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. ഏതോ ഒരു സലഫികളുടെ കൂട്ടത്തിൽ എന്ന് പഠിച്ച് പിന്നെ ഏതോ ഒരു മദ്രസയിൽ പോയി, പിന്നെ ഓള് ആണുങ്ങൾക്ക് പോലും ഇമാമായിട്ട്, അഥവാ ഇസ്ലാമിനെ നിന്ദിക്കുന്നതിനും അവഹേളിക്കുന്നതിനും 24 മണിക്കൂറും ഉറക്കൊഴിച്ച് മെനക്കെടുന്ന ഒരു സ്ത്രീ, അഥവാ സംഘപരിവാറുകളുടെ വേദികളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് ഇപ്പോൾ ഓളെ പണി എന്താണ്? ഒരു ദിവസം ഓള് 24 മണിക്കൂറിൽ 24 വ്ളോഗ് ഉണ്ടാക്കുന്നുണ്ട്. എന്താ കാരണം? വ്ളോഗൊന്നും ക്ലച്ച് പിടിക്കണില്ല, റീച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവൾക്കിപ്പോൾ കണ്ടമാനം കാശ് കിട്ടി, കാറ് വാങ്ങി, സ്ഥലം വാങ്ങി, എന്നിട്ടും ഉടായ്പുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഇത്ര കിട്ടിയിട്ടെന്താ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്ക്? അള്ളാഹുവിന്റെ റസൂലും പ്രവാചക ശിരോമണിയുമായ ആ തിരുനബിയെ ഇത്രയേറെ നിന്ദിച്ച ഒരു ദുഷിച്ച സ്ത്രീയില്ല. ആ ദുഷിച്ച സ്ത്രീയാണ് ഇപ്പം ഇത്രയും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിട്ട് ഉയർത്തിക്കാട്ടുകയാണ് മറുനാടൻ സാജന്റെ ചാനൽ. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവളോട് കൊടുത്ത പരാതി എന്താപ്പോ? ഓള് ഈ സഫീന ബീവി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ഒരു ആർജവമുള്ള സ്ത്രീയാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതൊരു സംഗതി പ്രവാചകനെ ഒരു കാലത്ത് നിന്ദിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുപോലും ഈ സഫീന പറയുന്നുണ്ട്. അത് ഞാനൊരു വ്ളോഗിൽ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ സഫീന എന്ന് പറയുന്ന ആ സ്ത്രീ വായന കഴിവുള്ളവളാണ്, വിവരങ്ങളുണ്ട്, സാമാന്യ ബുദ്ധിയുണ്ട്, മാത്രമല്ല നേരായ ഒരു ശുദ്ധഗതിയുണ്ട്. ഈ നരാധമയായ സ്ത്രീയെപ്പോലെ വെറും വൾഗറായിട്ടുള്ള വർത്താനം പറഞ്ഞ് വൾഗറായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്ത് ഓളെ ഭർത്താവിനെ കുറിച്ച് തന്നെ ഓളെ തൊള്ളേന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ പറ്റാത്തതാണ്. സ്വന്തം ഭർത്താവ് അല്ലെങ്കിൽ ഈ പിള്ളേരുടെ അച്ഛൻ ഈ പിള്ളേരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരസ്യമായിട്ട് ലോകത്തോട് പറയുക. ഈ സമയത്താണ് ഇവൾ ഈ പെണ്ണിന് വേണ്ടിയിട്ട് ഒരു കല്യാണം നടത്താൻ വേണ്ടി ഓടി നടക്കുന്നുണ്ട്. മോൾക്കൊരു കല്യാണം അത് എങ്ങനെ നടത്തണം? മുസ്ലിങ്ങളുടെ നിക്കാഹ് പ്രകാരമുള്ള നിക്കാഹ്. കാരണം വേറെ ഈ ആരാപ്പോളെ ഓളെ പെണ്ണിനെ സ്വീകരിക്കുക? 10-22 വയസ്സായിട്ടുള്ള ഓളെ മോളെ സ്വീകരിക്കണമെങ്കിൽ യുക്തിവാദികൾ ആരും തന്നെ തയ്യാറല്ല. എന്താ കാരണം? ഈ ചരക്കിന് നല്ലവണ്ണം തിരിയുമല്ലോ അവർക്ക്. അത്തരത്തിലുള്ള ഒരു ചരക്കിന്റെ മോളെ അവർ അങ്ങനെ ഒരു ഭാരമായിട്ട് എടുക്കാൻ തയ്യാറല്ല. മാത്രമല്ല അത് വേറെയും പല ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് യുക്തിവാദികൾ ആരും തന്നെ ഈ പെണ്ണിനെ സ്വീകരിക്കുകയില്ല. ഒരു സദാചാര ബോധമോ ഒരു മാന്യതയോ അന്തസ്സോ ഒന്നും ഇല്ലാത്ത ഒരു അമ്മയുടെ, ഒരു ഉമ്മയുടെ മകളെ കെട്ടാൻ ഏത് യുക്തിവാദിയും ലോകത്ത് തയ്യാറാവൂല. എത്ര അഥവാ ഒരു തമ്മാടിയായിട്ടുള്ളവന്റെ മകൾ പോലും ആ ആ ബാപ്പ വിചാരിക്കുന്നത് എൻ്റെ മകളുടെ ഭർത്താവ് നല്ല ഒരുത്തനാവണമെന്നാണ്. എന്നതുപോലെ തന്നെ തമ്മാടിയായ ഒരു സ്ത്രീ അവളുടെ മകൾ നല്ല നിലയിലെത്തണമെന്നാണ്. അപ്പോൾ ഈ തമ്മാടിയും ഈ നീചയുമായിട്ടുള്ള ഈ ജാമിതക്ക് മകളെ നല്ല നിലക്ക് കെട്ടിച്ചയക്കണം. അതുകൊണ്ട് അവളിപ്പോൾ കാപ്പാട് പള്ളിയിൽ വരിസംഖ്യ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞത് അതുകൊണ്ടാണ്. മോളെ നിക്കാഹ് നല്ലോണം പോലെ നടത്തണം. അതിനാര് വേണോ? അതിന് മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് തന്നെ നല്ല പുരുഷന്മാർ വരണം. അതാണ് അവളുടെ ഇപ്പോഴത്തെ പരിപാടി. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവൾ ഈ സഫീനക്കെതിരെ ഭയങ്കര ശക്തിമത്തായിട്ടുള്ള പോരാട്ടം നടത്തി. അല്ലാതെ അടർക്കളത്തിൽ അടരാടി എന്നൊക്കെ ഈ മറുനാടൻ്റെ ഈ മന്ദം പറഞ്ഞതാണ് വാക്കുകൾ. അതൊന്നും ഒരു ശരിയായിട്ടുള്ള രീതിയല്ല. അതാലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഈ സഫീനയോട് ഏറ്റുമുട്ടാൻ തക്ക പരിജ്ഞാനമോ കഴിവോ ബുദ്ധിയോ ഒന്നും തന്നെ ഇല്ലാത്ത പടുവിഡ്ഢിയായ ഈ പറയുന്ന ജാമിത ഏതോ ഒരു സംഘി വക്കീലിനെ കണ്ടു എന്നാണ് പറയുന്നത്. ആ സംഘി വക്കീൽ ഓളെ ഈ കിട്ടുന്ന കാശ് മുഴുവൻ വെട്ടിയെടുക്കുക എന്നല്ല ഏതോ ഒരു മുനിസിപ്പൽ കോടതിയോ നമ്മൾ ഇതുവരെ ലോകത്ത് കേട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ആ ഇതുവരെ സഫീനയാവട്ടെ ഈ കോടതിയെ തുടർന്ന് ആ സഫീനക്ക് ഒരു കടലാസ് കിട്ടുകയോ അല്ലെങ്കിൽ വേറെ പോലീസ് വരികയോ ഒന്നും ചെയ്തിട്ടില്ല. മൊത്തം പച്ചക്കള്ളം അടിച്ചു വിടുകയാണ് ഈ മറുനാടൻ ചാനലിലൂടെ ചെയ്യുന്നത്. കാരണം ഒരു സത്യവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതാണ് വിശ്വസനീയമല്ലാത്ത വാക്കുകൾ, വിശ്വസനീയമല്ലാത്ത ഒരു സ്ത്രീയുടേത് ഇത്രയേറെ വലിയ ഹൈലൈറ്റ് ചെയ്ത് പറയണമെങ്കിൽ ആ ആ ആ ടീമിൻ്റെ പരിശുദ്ധി അല്ലെങ്കിൽ വിശ്വസനീയത നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കേസല്ല അത്. കാരണം ഇത്ര പോലും ആലോചിച്ച് നോക്കൂ അത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എന്നാ സഫീനയാവട്ടെ ശക്തിമത്തായിട്ട് ആർജവത്തോടു കൂടെയാണ് ഇന്നും ചെയ്തിരിക്കുന്നു. ഓരോ ഒന്ന് രണ്ട് വ്ളോഗുകൾ ഇന്ന് ഇതുവരെ ഒരു ദിവസം ഇടവിട്ട ദിവസങ്ങളിലൊക്കെ ഈ ജാമിതക്കെതിരെ വീഡിയോ ചെയ്തിരുന്നുള്ളൂ സഫീന. ഇപ്പൊ ഇവൾ കോടതി അങ്ങനെ ഉത്തരവുകൾ പ്രകാരം എൻ്റെ വീട് വളഞ്ഞു എന്നൊക്കെ പല വടായി അടിച്ചതിനു ശേഷം സഫീന രണ്ടോ മൂന്നോ വീഡിയോ അനുദിനം ചെയ്യുന്നുണ്ട് ഈ ജാമിതക്കെതിരെ. ജാമിതയുടെ വൃത്തികേടുകളും തമ്മാടിത്തരങ്ങളും കൊള്ളരുതായ്മയും അങ്ങേയറ്റം മോശത്തരവും ഇപ്പൊ കൂട്ടുപിടിക്കാൻ നിൽക്കുക. ഇപ്പൊ മുസ്ലിങ്ങളെ കൂട്ടുപിടിക്കാൻ നിൽക്കുന്നുണ്ട് ജാമിത. കാരണം ആ നബിയെ ചീത്ത പറഞ്ഞവളാണ്. നോക്കണം, നബിയെ ഒരു ഘട്ടത്തിൽ അവൾ ചീത്ത പറഞ്ഞത് തന്നെ അന്റെ വലയെ കുടുങ്ങിയിട്ടാണ്. ഈ ജാമിത എന്ന പച്ച വേശ്യയുടെ വലയിൽ കുടുങ്ങിയിട്ടാണ് ഈ സഫീന ബീവി എന്ന ശുദ്ധഹൃദയമുള്ള സത്യസന്ധതയും വിവരവും പ്രാപ്തിയുമുള്ള ആ സ്ത്രീ, അത് ആ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ അടുക്കൽ തെറ്റുപറ്റിയിട്ടുണ്ട്. ഞാൻ ഈ ജാമിതയെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ജാമിത എന്നോട് പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ അത്തരത്തിൽ ജാമിതയിൽ ഞാൻ കൂടുതൽ മതം പഠിച്ചിട്ടില്ല, ഞാൻ കേവലം നാലാം ക്ലാസ്സോ അഞ്ചാം ക്ലാസ്സോ അതെല്ലാവർക്കും അറിയാം. നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും മതപഠനം പഠിക്കുന്ന ഈ പിള്ളേർക്ക് എന്തോ അതൊക്കെ അറിയാം. മതത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പഠിക്കാനുള്ള സമയം കിട്ടുന്നില്ല. മാത്രമല്ല, പഠിച്ചു കഴിഞ്ഞിട്ട് ഏകദേശം 45 കൊല്ലമോ 50 കൊല്ലമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്ത് ഓർമ്മയാണ് ഉണ്ടാവുക ഈ നാലാം ക്ലാസ്സിലെ പാഠ്യപദ്ധതികളെക്കുറിച്ച്? ഒന്നും അറിയില്ല. അപ്പം അതുകൊണ്ടാണ് സഫീന പറയുന്നത്, ഇവൾ കുറച്ച് സലഫി മദ്രസയിൽ പഠിച്ചു, ഖുർആൻ അങ്ങനെ കലക്കി കുടിച്ചിട്ടുണ്ട്, അവ തെറ്റായിട്ട് വാക്കുകൾ പറയുന്നുണ്ട്. ഖുർആന്റെ ആയത്ത് മുഴുവൻ നുണയാ പറയുന്നത്. മൻ ഖത്തല നഫ്സൻ ബി ഗൈരി നഫ്സിൻ വ ഫസാദിൻ ഫിൽ അർദ്, ഞാൻ കേട്ടതാണ്. അവിടെ മൻ ഖത്തല നഫ്സ് എന്ന് പറഞ്ഞു കൊടുത്ത് ഓള് മൻ ഖത്തല മുസ്ലിം എന്നാക്കി. അപ്പം എന്താ, എന്തും പറയാൻ തയ്യാറുള്ള ഒരു തെമ്മാടിച്ചിയാണ് ഈ ജാമിദ. എന്നിട്ട് ആ ജാമിദയെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഈ മറുനാടൻ തന്റെ വായനക്കാരനെ ഉപയോഗിച്ച് ഓളെ വെള്ളയടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഓള് സാമൂഹ്യ പരിഷ്കർത്താവും ലോകത്ത് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഏറ്റവും ഉയർന്ന മദർ തെരേസയേക്കാൾ ഏറ്റവും ഉയരത്തിലാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കള്ള നാണയങ്ങളുടെ ഒരു പ്രവൃത്തി നോക്കി നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി കാമിതയുടെ നാശനാളുകളാണ് പഠിച്ചിട്ടുള്ളത്. ഇപ്പൊ കാമിതയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാമിതയുടെ വെപ്പാട്ടം കടന്നു വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇനി വ്യക്തമായിട്ട് ഒരു വ്ളോഗിൽ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനി ഇപ്പൊ ഇത്രയും മതി, തുടരും തീർച്ചയായിട്ടും. ഈ കാമിതയുടെ കാമകഥയും സഫീനയുടെ പോരാട്ടവും തുടർന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത് തുടർന്ന് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.